സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറ്റവും പ്രിയങ്കരനാണ് നടൻ ജിഷിൻ മോഹൻ. ഓട്ടോഗ്രാഫ് എന്ന പരമ്പരയിലൂടെ മലയാളം ടെലിവിഷനിൽ സജീവമായ നടൻ കൂടുതലും വില്ലൻ കഥാപാത്രങ്ങളിലൂടെയാണ് ശ്രദ്ധേയനാവുന്നത്. ഇതിനിടെ സീരിയൽ നടി വരദയുമായി ഇഷ്ടത്തിലാവുകയും ഇരുവരും വിവാഹിതരാവുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി താരദമ്പതിമാർക്കിടയിൽ അകൽച്ചയുണ്ടായെന്നും ജിഷിനും വരദയും വേർപിരിഞ്ഞതായും കഥകളുണ്ട്. രണ്ടാളും താമസം മാറിയെങ്കിലും വിവാഹമോചനത്തെക്കുറിച്ച് യാതൊന്നും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ ജിഷിൻ രണ്ടാമതും വിവാഹിതനാവാൻ ഒരുങ്ങുകയാണെന്നാണ് പ്രചരണമാണ് സോഷ്യൽ മീഡിയയിലൂടെ നടക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ജിഷിൻ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ച ചില പോസ്റ്റുകളാണ് ഇത്തരം ഒരു വാർത്തയ്ക്ക് കാരണമായിരിക്കുന്നത്. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ നടി അമേയ നായർക്കൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോസുമാണ് ജിഷിൻ പോസ്റ്റ് ചെയ്തത്. മാത്രമല്ല, ഇതിന് നൽകിയ ക്യാപ്ഷനും ഹാഷ്ടാഗുകളുമൊക്കെ സൂചിപ്പിക്കുന്നത് താരങ്ങൾ പ്രണയത്തിലാണെന്നതാണ്. ജീവിതം മുന്നോട്ട് പോകുന്നു, നമ്മളും മുന്നോട്ടാണ് പോകേണ്ടത്, അല്ലാതെ പിന്നോട്ടല്ലെന്നാണ് പുതിയ റീലിന് നടൻ ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത്. വെള്ള നിറമുള്ള ഷർട്ടും നീല ജീൻസും ധരിച്ച് ഒപ്പം കൂളിംഗ് ഗ്ലാസും കൂടി ധരിച്ച് ഇരുവരും ഒരുമിച്ചുള്ള പ്രണയാതുരമായ നിമിഷങ്ങൾ കോർത്തിണക്കിയ വീഡിയോയാണ് നടൻ പോസ്റ്റ് ചെയ്തത്. ഞാൻ നിന്നെ കണ്ട ആ ദിവസം ഏറെ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞ് ഇരുവരും പരിചയപ്പെട്ടതിന്റെ ഒന്നാം വാർഷികം ആഘോഷിക്കുകയാണ്. അമേയയെ ടാഗ് ചെയ്തുകൊണ്ടാണ് ജിഷിൻ എത്തിയത്.